അപ്പോൾ നമ്മൾ ഗിയർ ഇട്ട് പ്രാക്ടീസ് ചെയ്യണേ. അപ്പോൾ നമ്മൾ ഫസ്റ്റിൽ ചെയ്യുന്നത് ബ്രേക്ക് ക്ലച്ച്. ഓക്കെ, ന്യൂട്രലാക്കൂ. Okay, third gear, neutral, fourth, neutral, second gear, neutral, third, neutral, fourth, neutral, first, neutral, second, neutral, third, neutral, fourth, neutral, reverse. Okay, Arya എങ്ങനെയുണ്ട്? അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഫസ്റ്റിൽ നമ്മളിത് പഠിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, കാറിൽ കയറുന്നത്.
കാറിലോട്ട് കയറാം.
അല്ല ഇപ്പോൾ നമ്മൾ ഫസ്റ്റിൽ കാറിൽ കയറിയല്ല ഈ സംഭവം നമ്മൾ പഠിക്കുന്നത്, അല്ലേ?
ആ ആ
അപ്പോൾ നമ്മൾ പഠിക്കുന്നതിന് മുമ്പ് ആദ്യം നമ്മൾ നമുക്കിതിൻ്റെ തന്നെ ഗിയറിൻ്റെ മറ്റേ ഒരു സംഭവമുണ്ട്, നമ്മൾ നേരത്തെ അത് ചെയ്തു അല്ലേ, ഒരു ഡയഗ്രാമുണ്ട്.
ആ
അതിനകത്തിട്ട് നമുക്ക് ഐഡിയ കിട്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഗിയർ ബോക്സിനകത്തുള്ള ഗിയർ ലെവലിട്ട് പ്രാക്ടീസ് ചെയ്യുന്നത്.
ആ
യഥാർത്ഥത്തിൽ ഈ രണ്ട് പ്രാക്ടീസുകൾ മതി നമുക്ക് കാറിൽ കയറിയിരുന്ന് ഒന്നും പറയാതെ ചെയ്യാനായിട്ട്. പക്ഷേ പഠിക്കുന്ന കുട്ടികൾക്ക് ഇതിനെ സംബന്ധിച്ച ഒരു ഐഡിയ ഉണ്ടാവണം. നമ്മൾ ചില കുട്ടികളെ ഏതെല്ലാം ഡെമോൺസ്ട്രേഷൻ ഉപയോഗിച്ച് ഏതെല്ലാം രീതികളിൽ പഠിപ്പിച്ചാലും അവർക്കത് ക്ലിക്കാകാൻ സമയതാമസം വേണ്ടി വരും. അതൊരു വേറൊരു കാറ്റഗറിയാണ്. അപ്പോൾ അവർ നമ്മൾ ഈ പ്ലാൻ ചെയ്യുന്ന ആ ദിവസം കൊണ്ട് അവർ പഠിച്ചെടുക്കില്ല. പക്ഷേ അവർക്ക് പഠിക്കാനുള്ള എക്സസൈസാണ് ഈ നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഡ്രൈവിങ്ങിൻ്റെ ക്ലാസ്സുകളിൽ നമ്മൾ വീക്കാണെങ്കിൽ ഇവിടെ ഇരുന്ന് നമ്മൾ റെഗുലറായിട്ട് പ്രാക്ടീസ് ചെയ്യണം. ഇപ്പോൾ ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ ഗിയർ ഇടുന്നതാണ് പ്രശ്നമെങ്കിൽ അത്, ക്ലച്ചാണെങ്കിൽ അത്, അങ്ങനെ ചെയ്ത് പ്രാക്ടീസ് ചെയ്യുന്ന കുട്ടികൾക്ക് നല്ല രീതിയിൽ വാഹനം ഓടിക്കാൻ കഴിയുന്ന സ്റ്റേജിലെത്താൻ കഴിയും എന്നുള്ള കേസ് നമ്മൾ ഇതുവരെയുള്ള അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറയുകയാണ്. ഇപ്പോൾ M G N motor driving സ്കൂളിലാണ് ആര്യ ഡ്രൈവിംഗ് പഠിച്ചത്. എന്താണ് ഡ്രൈവിംഗ് സ്കൂളിനെ കുറിച്ചുള്ള അഭിപ്രായം നമ്മളെ ക്ലാസ്സിനെ സംബന്ധിച്ച്?
ആ സാറിപ്പോൾ പറഞ്ഞല്ലോ ഇപ്പോൾ എന്താണ് ജസ്റ്റ് നമ്മൾ ഇവിടെ വന്നിട്ടാണ് താഴെ പോയി പഠിക്കുന്നതെന്നുള്ള കാര്യം. ശരിക്കും പറഞ്ഞാൽ സ്റ്റിയറിങ് നേരെ തിരിക്കാൻ പോലും ഞങ്ങൾക്ക് അറിഞ്ഞൂടായിരുന്നു. ഇവിടെ വന്ന് സാർ പറഞ്ഞതുപോലെ അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ അടുപ്പിച്ച് കണ്ടിന്യൂസ് വെറുതെ നമ്മൾ ഫ്രണ്ടിൽ സാറിൻ്റെ ആ ഒരു വീഡിയോ നിങ്ങൾ വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ കറക്കി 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 തന്നെയാണ് സ്റ്റിയറിങ്ങിൻ്റെ ബാലൻസ് വന്നത്. ഇപ്പം ഞാനും എൻ്റെ ഹസ്ബൻഡും വന്നു, രണ്ടുപേരുടെ കേസിലും അത് തന്നെയാണ്. അതുപോലെ ഇവിടെ ഇപ്പോൾ ഗിയർ ഇപ്പം അത് കഴിഞ്ഞു, അത് കഴിഞ്ഞിട്ട് ഇവിടുത്തെ ഡെമോൺസ്ട്രേഷൻ, പിന്നെ ഏറ്റവും കൂടുതൽ ഹാൻഡ് ബ്രേക്ക് വരെ ഇതിലുണ്ട്. എനിക്ക് അത് വരെ ഭയങ്കര കൗതുകമായിരുന്നു.
അത് ശരി.
അപ്പൊ അത് എല്ലാം ഉണ്ട്.
ആ ഹാൻഡ് ബ്രേക്ക് ഒന്ന് ഹാൻഡ് ബ്രേക്ക് റിട്ടേൺ ചെയ്ത് പിടിച്ചാൽ ആ very good.
ഹാൻഡ് ബ്രേക്ക് നോക്കി സാർ അതും എനിക്ക് ഭയങ്കര അത്ഭുതം ഇത് സംഭവം കൂടെ ഉള്ളത്.
Okay, return.
അപ്പൊ അതുകൊണ്ട് എല്ലാം കൊണ്ട് ഈ ഒരു ഡെമോൺസ്ട്രേഷൻ
അതെന്തെന്നറിയാം ആര്യ, ചില കുട്ടികൾ ഹാൻഡ് ബ്രേക്ക് എത്ര പഠിപ്പിച്ചാലും അവർക്ക് പിടികിട്ടില്ല. അപ്പോൾ ചിലപ്പോൾ അത് എൻ്റെ പ്രസൻസ് ആയിരിക്കും, അല്ലെങ്കിൽ മറ്റു കുട്ടികളുടെ. അപ്പോൾ അതല്ലാതെ ഇവർക്ക് ഇവിടെ തനിച്ചിരുന്ന് അതിനെക്കുറിച്ചൊരു സ്റ്റഡി ചെയ്യാൻ പറ്റും, എങ്ങനെയാണത് ഫങ്ഷൻ ചെയ്യുന്നത് എന്നൊക്കെ മനസ്സിലായി കഴിയുമ്പോൾ അത് ക്ലിക്കാവും. Okay, very good. Hand ബ്രേക്കിനെ കുറിച്ച് പറഞ്ഞത് നന്നായി. ഓക്കെ. ആ
അങ്ങനെ അപ്പൊ അതുകൊണ്ട് അത് അതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് പിന്നെ ദേ ഇവിടെ ഇങ്ങനെ സാർ ഇതും വെച്ചിട്ടുണ്ട്.
ആ
അപ്പൊ ഇവിടെ വെച്ചിട്ട് നമുക്ക് ജസ്റ്റ് വീഡിയോ വെച്ചിട്ട് സാർ ആദ്യം പറഞ്ഞപ്പം ഇത്രയും വിചാരിച്ചില്ലേ നമ്മൾ ഈ റോഡിൽ വണ്ടി ഓടിക്കുന്ന ഫീൽ കിട്ടുമെന്നുള്ളത്.
ഉം.
ആ എല്ലാവരും വിചാരിക്കും നമ്മൾ റോഡിൽ ഇറങ്ങി കഴിഞ്ഞാലല്ലേ നമുക്ക് ആ വളവും തിരിവൊക്കെ അറിയാൻ പറ്റും. പക്ഷെ ആ ഒരു വീഡിയോ ഓൺ ചെയ്ത് വെച്ചിട്ട് ഞാൻ ഹസ്ബൻഡ് ഒരിക്കൽ ചെയ്ത് നോക്കിയായിരുന്നു. ശരിക്കും നമ്മൾ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ അതിനനുസരിച്ച് നമ്മളിങ്ങനെ വളയുകയും തിരിയുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ആ വീഡിയോ ശരിക്കും അത് നമ്മളത് ചെയ്ത് നോക്കിയാലേ നമുക്കത് അറിയാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കും ഇത് ചുമ്മാ പറയുന്നതാണെന്ന് വിചാരിക്കും. പക്ഷെ നമ്മൾ ഒരിക്കൽ